Hello friends, welcome back. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ചില കാരണങ്ങൾ കൊണ്ട് വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. നമുക്ക് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ ജീവിതത്തിൽ മൗനം പാലിക്കേണ്ട 10 സാഹചര്യങ്ങളെ കുറിച്ചാണ്, അല്ലെങ്കിൽ 10 സന്ദർഭങ്ങളെ കുറിച്ചാണ്. അതായത് ഈ പറയുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾ മൗനം പാലിക്കുകയാണെങ്കിൽ റിസൾട്ട് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാകും. ഒന്നാമത്തെ സാഹചര്യം, നിങ്ങൾ സംസാരിക്കാതെ തന്നെ നിങ്ങളെ മനസ്സിലാക്കുന്ന സാഹചര്യങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾ എത്ര സംസാരിച്ചാലും നിങ്ങളെ മനസ്സിലാക്കാത്ത സാഹചര്യങ്ങൾ. ഈ രണ്ട് സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ രണ്ട് സാഹചര്യങ്ങളിലും മൗനം പാലിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഈ രണ്ട് സാഹചര്യങ്ങളിലും നിങ്ങൾ സംസാരിക്കാതെ തന്നെ ഏറ്റവും നല്ല റിസൾട്ട് ഉണ്ടായിക്കോളും. അതുകൊണ്ട് മൗനം പാലിക്കാൻ ശ്രമിക്കുക. അടുത്തത് രണ്ടാമത്തെ സിറ്റുവേഷൻ, നമുക്കറിയില്ലാത്ത ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പിലേക്ക് നമ്മൾ ചെല്ലുകയാണെങ്കിൽ അവിടെ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാൻ നിർബന്ധിതരാകാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ആ കാര്യത്തെപ്പറ്റി അഭിപ്രായം പറയാൻ സാധ്യതയുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് അറിയില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു സദസ്സിലേക്ക് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിലേക്ക് ചെല്ലുമ്പോഴും ശ്രദ്ധിച്ച് മാത്രം സംസാരിക്കുക. നമ്മൾ അവിടെ സംസാരിക്കേണ്ട കാര്യമുണ്ടെങ്കിൽ മാത്രമേ സംസാരിക്കാവൂ. കാരണം നമുക്കറിയില്ലാത്തൊരു കാര്യമാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ അവിടെ എന്തെങ്കിലും പറയും, അബദ്ധമാകാനും നമ്മുടെ വില ഇല്ലാതാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് മൗനം പാലിക്കുന്നത് തന്നെയാണ് നല്ലത്. അടുത്തതായി മൂന്നാമത്തെ കാര്യം, നമ്മുടെ പ്രിയപ്പെട്ടവർ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ആ സാഹചര്യങ്ങളിലും മൗനം പാലിക്കുക. കാരണം അവർ തെറ്റ് ചെയ്തതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രം പ്രതികരിക്കുക. എന്തെങ്കിലും ഒരു അബദ്ധം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ പ്രതികരിക്കാതിരിക്കുക. കാരണം അവർ അങ്ങനെ ചെയ്തതിന് കൃത്യമായിട്ടുള്ള കാരണമുണ്ടാകും. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായതുകൊണ്ട് തന്നെ ആയിരിക്കും അവർ അങ്ങനെ പെരുമാറിയത്, അല്ലെങ്കിൽ ആ ഒരു മിസ്റ്റേക്ക് ചെയ്തത്. അത് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പ്രതികരിക്കുക. അതുകൊണ്ട് ആ സാഹചര്യത്തിലും മൗനം പാലിക്കുക. കാര്യം മനസ്സിലാക്കിയ ശേഷം മാത്രം അവരോട് റിയാക്ട് ചെയ്യുക. അടുത്തത് നാലാമത്തെ കാര്യം, നിങ്ങൾ എന്തെങ്കിലും പറയുന്നത് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അവിടെയും മൗനം പാലിക്കുന്നതാണ് നല്ലത്. ധിക്കാരവും ധാർഷ്ട്യവും അല്ലെങ്കിൽ അഹങ്കാരവും ഒക്കെ നമ്മുടെ മനസ്സിൽ തോന്നാം. ചില സാഹചര്യങ്ങളിൽ നമ്മൾ വലുതാണ്, മറ്റുള്ള ആളുകൾ ചെറുതാണ്, മറ്റുള്ളവർക്ക് ഒന്നും അറിയില്ല എന്നൊക്കെ തോന്നാം. അതുപോലെ തന്നെ നമ്മളെക്കാൾ ചെറുതായിട്ടുള്ള ആളുകളും ഒരുപാടുണ്ട്. നമ്മളെക്കാൾ അറിവുള്ളവരും അറിവില്ലാത്തവരും ചെറിയ ആളുകളും വലിയ ആളുകളും ഒക്കെയുണ്ട്. അവരോടൊക്കെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളെക്കാൾ താഴ്ന്ന ആളുകളോട് സംസാരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുടെ അടുത്ത് അഹങ്കാരം കാണിക്കാതിരിക്കുക. നിങ്ങളുടെ ഒരൊറ്റ വാക്കോ ഒരൊറ്റ സെന്റൻസോ മതി ജീവിതകാലം മുഴുവൻ അവരെ വിഷമത്തിലാക്കാൻ, അല്ലെങ്കിൽ അവർക്ക് അതിൽ നിന്നും ഒരു മോചനമില്ലാത്ത രീതിയിലുള്ള വിഷമം അവരുടെ മനസ്സിലുണ്ടാവാൻ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ കുറവുകളെയോ കഴിവില്ലായ്മയോ ഒന്നും പുച്ഛിക്കാതിരിക്കുക. ഈ പറയുന്ന നമുക്കും ഏത് സമയത്തും എന്ത് സംഭവിക്കാം.
നമ്മൾ ഇപ്പോൾ അഹങ്കരിക്കുന്ന ഏത് കഴിവും, മാനസികവും ശാരീരികവുമായിട്ടുള്ള ഏത് കഴിവും നമുക്ക് എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാവുന്ന സാഹചര്യമാണ്. നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് അഹങ്കരിക്കാതിരിക്കുക. പലർക്കുമുള്ള ഒരു സ്വഭാവമാണ് തങ്ങളെക്കാൾ താഴ്ന്ന ആളുകളെ മറ്റുള്ളവരുടെ മുന്നിലിട്ട് വഴക്ക് പറയുന്നത്. അതായത് സുപ്പീരിയർ ആയിട്ടുള്ള ആളുകൾ സബോർഡിനേറ്റ്സിനെ വഴക്ക് പറയുന്നു. മിക്കവാറും എല്ലാ ഓഫീസുകളിലും ഇങ്ങനൊരു സംഭവം ഉണ്ടാകാറുള്ളതാണ്. സുപ്പീരിയർ പോസ്റ്റിലിരിക്കുന്ന ആള് ചിലപ്പോൾ അയാളുടെ സ്ട്രെസ് കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ സബോർഡിനേറ്റ്സിലേക്ക് ആ സെയിം സ്ട്രെസ് കൊടുക്കുന്നത്, ആ ഒരു പ്രഷർ കൊടുക്കുന്നത്. പക്ഷേ അത് അയാളെ താഴ്ന്ന സബോർഡിനേറ്റിനെ കൃത്യമായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിലായിരിക്കും എത്തിക്കുന്നത്. അതുപോലെ തന്നെയാണ് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും, വീട്ടിലാണെങ്കിലും ഏതെങ്കിലും ഒരു സംഘടനയുടെ ഭാഗമായിട്ടാണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങളുടെ ചെറിയ വാക്കുകൾ മതി നിങ്ങളുടെ താഴ്ന്ന അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ട് താഴെ ലെവലിൽ നിൽക്കുന്ന ആളുകൾക്ക് അയാളുടെ കോൺഫിഡൻസ് എല്ലാം നഷ്ടപ്പെടുത്താനും അയാളെ ജീവിതകാലം മുഴുവൻ വിഷമിപ്പിക്കുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിക്കാനും. പക്ഷേ നിങ്ങളുടെ ചെറിയൊരു സപ്പോർട്ട് കൂടെയുണ്ട്, അല്ലെങ്കിൽ വിഷമിക്കേണ്ട, നമുക്ക് ഒരുമിച്ച് ആ ഒരു പ്രവൃത്തി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും, അങ്ങനെയൊക്കെയുള്ള ചെറിയൊരു വാക്ക് മതി മറ്റുള്ളവർക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യാനും നല്ല റിസൾട്ട് കൊണ്ടുവരാനും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഓഫീസിലായാലും ബന്ധങ്ങളിലായാലും നിങ്ങളുടെ ദേഷ്യമോ കുറ്റപ്പെടുത്തലോ കൊണ്ട് നെഗറ്റീവ് എഫക്ട് മാത്രമേ മിക്കവാറും സാഹചര്യങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. പകരം നിങ്ങൾ സപ്പോർട്ടാണ് നൽകുന്നതെങ്കിൽ നല്ല റിസൾട്ട് തനിയെ വരും. അഞ്ചാമതായി നിങ്ങൾ മൗനം പാലിക്കേണ്ട ഒരു സാഹചര്യമാണ് അസൂയക്കാരുമായി സംസാരിക്കുമ്പോൾ. അസൂയക്കാർ ആരൊക്കെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കുക. അവരോട് സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ച് തന്നെ സംസാരിക്കുക. കാരണം അവരോട് പറയുന്ന ഓരോ വാക്കുകളും സൂക്ഷിച്ചു വേണം. അവർ അതിനെ ഏത് രീതിയിൽ വ്യാഖ്യാനിക്കുമെന്നും മറ്റുള്ളവരോട് ഏത് രീതിയിൽ പറഞ്ഞു നടക്കുമെന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അത് നിങ്ങളെ തന്നെ പ്രശ്നത്തിലാക്കും. അതുകൊണ്ട് അസൂയക്കാരോട് സംസാരിക്കുമ്പോഴും നിങ്ങൾ കേൾക്കുക മാത്രം ചെയ്യുക, മൗനം പാലിക്കുക.
വീഡിയോയുടെ ലെങ്ത് കൂടാൻ ചാൻസ് ഉള്ളത് കൊണ്ട് വീഡിയോ രണ്ട് പാർട്ടായിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്.
വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ആവശ്യത്തിന് സംസാരിക്കുക, ആവശ്യത്തിന് മൗനം പാലിക്കുക.